നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മുരിങ്ങയുടെ അത്ഭുതകരമായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളും അതുപോലെ ഔഷധ ഗുണങ്ങളും എന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പലർക്കും അറിയാത്ത നിരവധി ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പം ചില രോഗങ്ങൾക്കായിട്ട് നമുക്കിത് ഒരു വീട്ടുവൈദ്യമായിട്ട് മുരിങ്ങ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അത് ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് വളരെ വേഗത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മുരിങ്ങയില, മുരിങ്ങക്കായ, മുരിങ്ങപ്പൂവ് ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്നത് vitamin A, vitamin C, vitamin D, vitamin B12, folic acid, calcium, iron, niacin, riboflavin തുടങ്ങിയ ഘടകങ്ങളും ആവശ്യത്തിന് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഉപയോഗം നമ്മൾ ഇത്ര കൂടുതൽ പ്രശസ്തമാക്കുന്നത്. ആഹാരത്തിനായിട്ട് ഇത് ഉപയോഗിക്കുന്നതോ ഔഷധത്തിനായിട്ട് ഇത് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ചില രോഗങ്ങൾക്കായിട്ട് ഇത് നമുക്ക് പൊടിക്കൈയായിട്ട് ഉപയോഗിക്കാം. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മുരിങ്ങക്കായുടെ ഔഷധ ഉപയോഗങ്ങളും ആരോഗ്യ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു വൃക്ഷമാണെങ്കിലും അതിൻ്റെ ഫലത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ മുരിങ്ങയ്ക്കും മുരിങ്ങക്കായിൽ കൂടുതലായിട്ടും പോഷകങ്ങൾ ഉണ്ട്. മുരിങ്ങക്കായ കൊണ്ട് നമ്മൾ മിക്കവാറും കറികളിലെല്ലാം തന്നെ ഉപയോഗിക്കുന്നു. സാമ്പാറിലും അവിയലിലും തീയലിലും തെക്കൻ ജില്ലകളിലെ മീൻ കറിയിലും തീയലിലും എല്ലാത്തിലും ഇത് വളരെയധികം വിശിഷ്ടമാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ആഹാരമാണ്. ഇതിൽ നാരുകളുടെ കലവറ തന്നെയാണ്. അതുപോലെ വൈറ്റമിനുകളും വളരെയുണ്ട്. ദഹനത്തിന് വളരെ വിശേഷപ്പെട്ടതാണ്. പ്രമേഹ രോഗികൾക്ക് അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കുവാനായിട്ട് ഈ മുരിങ്ങക്കായ വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ പിത്താശയത്തിൻ്റെ പ്രവർത്തനത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ശ്വാസകോശ പ്രശ്നങ്ങൾ, വീക്കം ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഇത് നമുക്ക് വളരെയധികം സഹായം ചെയ്യുന്നതാണ്. ചുമയും ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള അണുബാധകളെ ചെറുക്കാനായിട്ട് ധൈര്യമായിട്ട് നമുക്കിത് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനായിട്ട് നമുക്കിത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ചീത്ത കൊളസ്ട്രോള്, രക്തസമ്മർദ്ദം ഇവ നിയന്ത്രിക്കുവാനായിട്ട് സഹായിക്കും. അതുപോലെ അമിതവണ്ണം കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. വിശപ്പിനെ തടയും. നാരിൻ്റെ അംശമാണ് ഇതിന് സഹായിക്കുന്നത്. കൂടാതെ അവയവങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന ഫാറ്റ് കുറയാൻ, അതായത് വിസറൽ ഫാറ്റ് കുറയാനും സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കം കൊണ്ടുവരികയും ശരീരത്തിൻ്റെ നീര് കുറയ്ക്കുകയും കാൽസ്യം ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഇത് പുരുഷ ലൈംഗിക ശേഷി ഉയർത്തുന്ന ഔഷധമാണ്. അതുപോലെ തന്നെ ബീജങ്ങളുടെ എണ്ണം കൂട്ടുന്നതിനും പുരുഷ വന്ധ്യത തടയുന്നതിനും ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു ആഹാരമാണ് മുരിങ്ങക്കായ. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പലതരത്തിലുള്ള രോഗങ്ങളെ, കഫക്കെട്ട്, ചുമ, ശ്വാസകോശ രോഗങ്ങൾ ഇതൊക്കെ തടയുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വൃക്കയിലെ കല്ലിനെ തടയുന്നതിനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇനി കരളിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ല ഒന്നാണ് മുരിങ്ങക്കായ.
ശരീരത്തിൽ അഴുക്ക് അടിയുന്ന ഒരു അവയവമാണ് കരൾ. മുരിങ്ങക്കായിലെ പല ഘടകങ്ങളും കരളിൻ്റെ ഒരു കവചമായിട്ട് പ്രവർത്തിക്കും. അതുപോലെ ഗ്ലൂട്ടാതയോണിൻ്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുകയും കരളിൻ്റെ കേടുപാടുകൾ വേഗത്തിൽ ഉണക്കുകയും ചെയ്യുന്ന ഒന്നാണ് മുരിങ്ങക്കായിലുള്ള ഘടകങ്ങൾ. ഈ മുരിങ്ങക്കുരുവിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ലതുപോലെ മുരിങ്ങക്കുരു ഉണക്കി പൊടിയാക്കി മുറിവെണ്ണയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തൈലത്തിലോ ചാലിച്ച് പുരട്ടുന്നത് വേദന മാറ്റുന്നതാണ്. മുരിങ്ങക്കുരു ഉണക്കി പൊടിച്ച് നാൽപ്പാമരാതി വെളിച്ചെണ്ണയിലോ മറ്റെന്തെങ്കിലും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലോ വെർജിൻ കോക്കനട്ട് ഓയിലിലോ ഒക്കെ ചാലിച്ച് പുരട്ടുന്നത് ചർമ്മ രോഗങ്ങളെ ശമിപ്പിക്കും. അതുപോലെ മുരിങ്ങക്കുരു തോട് കളഞ്ഞ് ഉണക്കി നല്ലതുപോലെ പൊടിയാക്കി തേനും നെയ്യും ചേർത്ത് ഭക്ഷിക്കുന്നത് ശരീരത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുവാനും ലൈംഗിക ശേഷിക്ക് ഉത്തേജനം കൂട്ടുവാനും ഒക്കെ സഹായിക്കുന്നു. സന്ധിവേദന തടയുന്നതിനായിട്ട് പച്ച മുരിങ്ങക്കായ കഷായം വെച്ച് കുടിക്കുന്നത് നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. ഇനി മുരിങ്ങ പൂവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങ പൂവ് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുരിങ്ങ ഇലയും മുരിങ്ങക്കായും ഉപയോഗിക്കുന്ന പോലെയുള്ള ഗുണങ്ങൾ തന്നെ ഇതുകൊണ്ട് നമുക്ക് ലഭിക്കും. അതുപോലെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളാണ് മുരിങ്ങ പൂവിൻ്റെ നീരും ശതാവരി കിഴങ്ങിൻ്റെ നീരും ചേർത്ത് കഴിക്കുന്നത് മുലപ്പാൽ വർദ്ധിക്കുവാനായിട്ട് സഹായിക്കും. മുരിങ്ങ പൂവും കഷായം വെച്ച് ശരീരത്തിലെ നീർക്കെട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. മുരിങ്ങ പൂവിട്ട് വെള്ളം തിളപ്പിച്ചാറ്റി കുടിക്കുന്നത് ജലദോഷം, ടോൺസിലൈറ്റിസ്, ചുമ എന്നിവ ശമിപ്പിക്കാനായിട്ട് സഹായിക്കും. പ്രതിരോധ ശേഷിയും കൂട്ടും. ഇത് മാത്രമല്ല മുരിങ്ങയുടെ തൊലിയും അതിൻ്റെ വേരും ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുരിങ്ങ തൊലിയും വേരും കഷായം വെച്ച് കുടിച്ചാൽ ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിക്കും, നീർക്കെട്ട് മാറുന്നതിനും സഹായിക്കും. മുരിങ്ങ തൊലി അരച്ചു പുരട്ടുന്നത് വേദനയ്ക്കും നീർക്കെട്ടിനും ശമനവും കിട്ടും. കുഴിനഖം മാറുന്നതിന് വേണ്ടിയിട്ട് മുരിങ്ങയുടെ വേരിൻ്റെ മേലുള്ള തൊലി ചതച്ച് പിഴിഞ്ഞെടുത്ത് അത് പുരട്ടുക. കുഴിനഖം മാറുന്നതിന് സഹായിക്കും. മുരിങ്ങ ഇലയോ പൂവോ കായോ പതിവായിട്ട് കറികളാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രമേഹത്തെ ചെറുക്കാനും നീർവീഴ്ച ഉണ്ടാകുന്നത് തടയാനും സഹായിക്കും. മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കുന്നതിനായിട്ട് മുരിങ്ങയില നീരിൽ ഇളനീര് കൂടി യോജിപ്പിച്ച് തേനും ചേർത്ത് ഇളക്കി കഴിച്ചു കഴിഞ്ഞാൽ, ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെ പ്രതിരോധിക്കുവാനായിട്ട് സഹായിക്കും. തിമിരബാധ തടയുന്നതിന് വേണ്ടിയിട്ടും 15 മില്ലി മുരിങ്ങയില നീരും 5 മില്ലി തേനും ചേർത്ത് ദിവസേന കഴിച്ചുകൊണ്ടിരുന്നാൽ തിമിരത്തെ പ്രതിരോധിക്കുവാനായിട്ട് സഹായിക്കും. ഇനി ചെറിയ കുട്ടികൾക്ക് ബുദ്ധിശക്തിക്കും അവരുടെ ശരീരത്തിൻ്റെ പുഷ്ടിക്കും വേണ്ടിയിട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യിൽ കുറച്ച് മുരിങ്ങയില ചേർത്ത് വേവിച്ച് കുറച്ച് തേങ്ങ കൂടി ചേർത്ത്, തേങ്ങയുടെ പീര കൂടി ചേർത്ത് അത് നൽകുന്നത് ശീലമാക്കി കഴിഞ്ഞാൽ ഒരു ടോണിക്ക് പോലെ തന്നെ ഗുണം ചെയ്യും. മൂത്രാശയക്കല്ലിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് നാട്ടുവൈദ്യത്തിൽ മുരിങ്ങയുടെ വേരിന്മേലുള്ള തൊലി കഷായം വെച്ച് ചെറുചൂടോടെ ഉപയോഗിച്ചിരുന്നു. സന്ധികളിലുണ്ടാകുന്ന നീരിന് മുരിങ്ങയിലയും ഉപ്പും കൂട്ടി അരച്ച് ആ ഭാഗത്ത് പുരട്ടുന്നത് വേദന കുറയ്ക്കും. കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് പതിവായിട്ട് മുരിങ്ങയിലയോ അല്ലെങ്കിൽ മുരിങ്ങക്കായോ ആഹാരത്തിൽ ഉപയോഗിക്കുക. നല്ല കാഴ്ചശക്തി ഉണ്ടാകാനായിട്ട് ഇത് ഫലപ്രദമാണ്.
അതുപോലെ കണ്ണിലുണ്ടാകുന്ന പഴുപ്പ്, ചുവപ്പ്, ചൊറിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് മുരിങ്ങയുടെ തളിരില എടുത്ത് ചതച്ച് തേനും കൂടി ചേർത്ത് കണ്ണിൻ്റെ പുറമെ പുരട്ടുക. ഇത് കണ്ണിലെ ചുവപ്പും ചൊറിച്ചിലും പഴുപ്പുമൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. ശരീരത്തിലുണ്ടാകുന്ന വേദന, മാറാത്ത വേദന കുറയുന്നതിനായിട്ട് മുരിങ്ങയിലയും പൂവും കായും ഒക്കെ പതിവായിട്ട് കറികളായിട്ട് ഉപയോഗിക്കുക. മുരിങ്ങയില, മുരിങ്ങക്കായ, മുരിങ്ങപ്പൂവ് ഇവ മൂന്ന് കൊണ്ടും വേഗത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ് തോരൻ. ഒരു ഉപ്പേരിയായിട്ട് നമുക്ക് വേഗത്തിലിത് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇതിനൊക്കെ ആയിട്ടും നമുക്ക് ഒരേ ചേരുവ തന്നെ മതി. ഇതിനായിട്ട് തേങ്ങ ചിരവിയതും മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, മുളക് പൊടി, ജീരകം ഇതൊക്കെ മതിയാകും. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ചതച്ച് തേങ്ങാപ്പാലൊന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് മാത്രം തേങ്ങ ഒന്ന് ഇടിച്ച് ചതച്ച് കൊടുക്കുക. അത് ഉള്ളി വഴറ്റിയതിനോടൊപ്പം ചേർത്ത് നമുക്ക് മുരിങ്ങക്കായ തോരൻ തയ്യാറാക്കാം. മുരിങ്ങ ഇല തോരൻ വെക്കുമ്പോൾ ചുവന്നുള്ളി അരിഞ്ഞത് അതിൽ ചേർക്കേണ്ടതില്ല. മുരിങ്ങക്കായും മുരിങ്ങ പൂവും കറി വെക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കഴിഞ്ഞാൽ രുചിയും ഗുണവും ഒക്കെ വർദ്ധിക്കും. അതുപോലെ മുരിങ്ങ കൊണ്ട് നമുക്ക് സൂപ്പ് തയ്യാറാക്കാം. 2 മുരിങ്ങക്കായയും വെള്ളവും നെയ്യും ജീരകം, കുറച്ച് ചെറുപയർ, തക്കാളി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം കൂടി വെള്ളത്തിൽ ചേർത്ത് നമുക്ക് സൂപ്പ് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. ചെറു ചൂടോട് കൂടി കുടിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഉള്ളിയും ചതച്ച് വെച്ച തേങ്ങയും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അമിതമായിട്ട് വെള്ളം ചേർക്കേണ്ടതില്ല, അതിൻ്റെ രുചി കുറച്ച് കളയും. അതുകൊണ്ട് ഇതിലേക്കൊരു 5 സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് ഒന്ന് തളിച്ചു കൊടുക്കുക. പിന്നീട് ഇത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ വെള്ളമുണ്ട്, അതുകൊണ്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിന് പ്രത്യേകിച്ച് ഇതിൻ്റെ രുചിയും ഗുണവും ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഒരുപാട് വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ രുചിയിൽ കുറവ് വരും. വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. അതുപോലെ ഗുണത്തിലും വളരെ മുമ്പിലാണ്. ഇനി മുരിങ്ങ ഇലയുടെ പൊടി കൊണ്ട് ചായ ഉണ്ടാക്കാം. 1/4 ടീസ്പൂൺ മുരിങ്ങ ഇലയുടെ പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിലാവശ്യത്തിന് ചെറുനാരങ്ങ നീരോ തേനോ അല്ലെങ്കിൽ ശർക്കരയോ പനം കൽക്കണ്ടോ അതിലേതെങ്കിലുമൊക്കെ ചേർത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇതുപോലെ മുരിങ്ങ പൂവും ഉണക്കി പൊടിയാക്കി ചായ ഉണ്ടാക്കാറുണ്ട്. കർക്കിടക മാസത്തിൽ മുരിങ്ങ ഇലയുടെ ഉപയോഗത്തെപ്പറ്റി പലരും ചോദിക്കാറുണ്ട്. കർക്കിടക മാസത്തിൽ മറ്റ് ഇലകളെല്ലാം നമുക്ക് കഴിക്കാം, പക്ഷേ ആ ഒരു മാസത്തിൽ മുരിങ്ങ സാധാരണയായിട്ട് കഴിക്കാൻ പാടില്ല. കർക്കിടകത്തിൽ മുരിങ്ങയ്ക്ക് ഒരു ഘട്ടുണ്ട്, അതൊരു ചെറിയ വിഷം ഉള്ള ഒരു പദാർത്ഥമാണ്. വെള്ളം കൂടുന്നതനുസരിച്ച്, മഴവെള്ളമൊക്കെ കൂടുന്നതനുസരിച്ച് മണ്ണിലുണ്ടാകുന്ന വ്യത്യാസം അനുസരിച്ച് മുരിങ്ങ ഇലയിലും അത് ബാധിക്കും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ആ ഒരു സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ ദഹനക്കേട് അല്ലെങ്കിൽ ഛർദി, വയറിനുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. മാത്രമല്ല രുചി വളരെ കുറവുമായിരിക്കും കർക്കിടക മാസത്തിൽ ഇത് ഉപയോഗിച്ച് തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ.
മുരിങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് സമൃദ്ധമായിട്ട് വളരുന്ന ഒന്നാണ് മുരിങ്ങ. മുരിങ്ങ പൂവും മുരിങ്ങ ഇലയും മുരിങ്ങ കായും ഒക്കെ നമുക്ക് പച്ചക്കറിയായിട്ടും ഇലക്കറിയായിട്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്തെന്നാൽ ഇതിൽ കൃത്രിമമായിട്ട് വളങ്ങളോ അല്ലെങ്കിൽ കീടനാശിനികളോ ഒന്നും കാണില്ല. അതിൻ്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ഉണ്ടെങ്കിൽ വളരെ കുറവായിരിക്കും. ഏതൊരു ചെറിയ സ്ഥലത്തും നമുക്ക് വച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.